ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
2 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ആധുനിക മത്സ്യ മാർക്കറ്റ് തെരുവുനായ ഷെൽട്ടറായി. ഒന്നര പതിറ്റാണ്ട് മുൻപ് നിർമ്മാണം പൂർത്തീകരിച്ചുവെങ്കിലും ഒരു മത്സ്യം പോലും ഇതുവരെ ഇവിടെ നിന്നും വിറ്റഴിച്ചിട്ടില്ല. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടം ഇത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് മാറിയതിൽ വലിയ പ്രതിഷേധമാണ് പൊതുജനത്തിനുള്ളത്.
2 കോടി രൂപ ചെലവിൽ നഗരസഭ നിർമ്മിച്ച ആധുനിക മത്സ്യമാർക്കറ്റാണ് തെരുവുനായ ഷെൽട്ടറായി മാറിയത്. ടൗണിലെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ വ്യാഴാഴ്ച നാട്ടുകാരെ ആക്രമിച്ച വളർത്തുനായ് പേവിഷബാധയെ തുടർന്ന് ഞായറാഴ്ച ചത്തിരുന്നു. ഇതോടെയാണ് നായയുമായി സമ്പർക്കത്തിലേർപ്പെട്ട തെരുവുനായ്ക്കളെ പിടികൂടി നിരീക്ഷിക്കുന്നതിനായി കൂടൊരുക്കിയത്. ഒന്നര പതിറ്റാണ്ടായി ഉപയോഗശൂന്യമായി കിടക്കുന്ന നഗരസഭയുടെ മത്സ്യമാർക്കറ്റിലാണ് കൂടൊരുക്കിയത്. തിങ്കളാഴ്ച വൈകിട്ടാണ് മാർക്കറ്റ് കെട്ടിടത്തിൽ തെരുവുനായ്ക്കൾക്കായി കൂടൊരുക്കിയത്. തുടർന്ന് ചൊവ്വാഴ്ച രാവിലെ മുതൽ പിടികൂടിയ തെരുവുനായ്ക്കളെ ഇവിടെ കൊണ്ടുവന്നിടുകയായിരുന്നു. ഇവയെ 15 ദിവസത്തോളം നിരീക്ഷിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കും. ഒന്നര പതിറ്റാണ്ട് മുൻപ് നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം കഴിഞ്ഞ മത്സ്യമാർക്കറ്റ് ഇതുവരെ തുറന്നിട്ടില്ല. മാർക്കറ്റ് കുറേ കാലമായി സാമൂഹിക വിരുദ്ധരുടെ താവളമാണ്. മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് സമീപം ഒരേക്കറോളം സ്ഥലത്താണ് തീരദേശ കോർപ്പറേഷന്റെ സഹകരണത്തോടെ മത്സ്യമാർക്കറ്റ് നിർമ്മിച്ചത്. 2009-ൽ കേന്ദ്ര സർക്കാർ നൽകിയ തുക കൊണ്ടാണ് നിർമ്മാണം തുടങ്ങിയത്. 2014-ൽ കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നടത്തിയെങ്കിലും തുറന്നുകൊടുത്തില്ല. വർഷങ്ങളോളം അടച്ചുപൂട്ടിയിട്ടതോടെ ഒറ്റപ്പെട്ട സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മാർക്കറ്റിലെ പല ഉപകരണങ്ങളും സാമൂഹിക വിരുദ്ധർ അഴിച്ചുവിറ്റു. മാർക്കറ്റിലെ ഇലക്ട്രിക് ഉപകരണങ്ങളും ഫ്രീസറിന്റെ ഭാഗങ്ങളും അടക്കമാണ് സാമൂഹിക വിരുദ്ധർ തകർത്തുകൊണ്ടുപോയത്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന ശീതീകരണ സംവിധാനങ്ങളെല്ലാം കഴിഞ്ഞ പ്രളയത്തിൽ വെള്ളം കയറി നശിക്കുകയും ചെയ്തു. നേരത്തെ ഒരു വാച്ചറെ ഇവിടെ നിയമിച്ചിരുന്നെങ്കിലും അജ്ഞാത കാരണങ്ങളാൽ ഇവിടെ നിന്ന് മാറ്റിയത് സാമൂഹിക വിരുദ്ധർക്ക് ഗുണകരമായി.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.